ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്നൊരു പുതിയ ഐറ്റം ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതെന്താണെന്നല്ലേ, നമ്മൾ പുതിയ സാരിയൊക്കെ വാങ്ങിക്കുമ്പോൾ എന്താ ഇതുപോലുള്ള പേപ്പർ അതിൻ്റെ ഉള്ളിൽ വെച്ചിരിക്കുമല്ലോ, ചുളിവൊന്നും പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലുള്ള ബട്ടർ പേപ്പറിനെ പോലെ തന്നെയുള്ള കട്ടി കുറഞ്ഞ ഒരു സൈസ് പേപ്പറാണ് കേട്ടോ. ഈ പേപ്പർ നമ്മുടെ സാരികളുടെ ഇടയിലൊക്കെ വെച്ചിരിക്കുമല്ലോ. അപ്പോൾ ഇപ്പോൾ ഓണത്തിന് വാങ്ങിയ സാരികളുടെ ഇടയിൽ നിന്ന് കിട്ടിയൊരു ബട്ടർ പേപ്പറാണ് കേട്ടോ. അപ്പോൾ ഈ ബട്ടർ പേപ്പർ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ സിമ്പിളായിട്ട് കുറച്ച് ഫ്ലവേഴ്സ് തയ്യാറാക്കി എടുക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ബട്ടർ പേപ്പർ മാത്രമല്ല കേട്ടോ ഇന്നത്തെ താരം, നമ്മൾ പെൺകുട്ടികളുടെ എല്ലാവരുടെയും കയ്യിലുള്ള നെയിൽ പോളിഷും കൂടെ വെച്ചിട്ടാണ് കേട്ടോ നമ്മുടെ പൂക്കളിന്ന് തയ്യാറാക്കി എടുക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ബട്ടർ പേപ്പർ, ഇതൊരു ലൈറ്റ് പിങ്ക് നിറത്തിലുള്ളൊരു പേപ്പറാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പേപ്പറിനെ ഒന്ന് മുറിച്ചെടുത്തതിന് ശേഷം എന്താ ഇതിൻ്റെ ചെറുതായിട്ടൊരു പീസ് നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്നും ചെറിയ പീസാക്കണം കേട്ടോ. അപ്പോൾ ദേ ഈ ഒരളവിൽ വീണ്ടും ഇതിനെ ഒന്നുകൂടി ഒന്ന് ചെറുതാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ആ ചെറിയ പീസിനെ വീണ്ടും നമ്മൾ ചെറിയ പീസാക്കുന്നുണ്ട് കേട്ടോ. ദാ ഈ ഒരു അളവിലുള്ള പേപ്പറുകളാണ് കേട്ടോ നമുക്ക് വേണ്ടത്. അപ്പോൾ നമുക്ക് ഈ അളവിലുള്ള ഒരു 5 പേപ്പറാണ് കേട്ടോ നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ദേ ഇവിടെ 5 പേപ്പർ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടേ. അപ്പോൾ ഇത്ര വലിപ്പത്തിലാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി പൂക്കൾ ഉണ്ടാക്കാൻ തുടങ്ങാം. ഈ പേപ്പറുകൾ നമ്മൾ ഒരേ അളവിൽ പിടിച്ച് വെച്ചതിന് ശേഷം നമ്മളുടെ ഈ രണ്ട് ഭാഗത്തായിട്ടും ദാ ഇതുപോലൊന്ന് മടക്കി കൊടുക്കണം. അപ്പോൾ ഇതേ രണ്ട് സൈഡും നമ്മൾ മടക്കിയെടുക്കുമ്പോൾ നമുക്കിതാ ഇതുപോലെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതിൻ്റെ മിഡിൽ ഭാഗത്തായിട്ട് നമ്മൾ പൂ ഉണ്ടാക്കുന്ന കമ്പി ഉണ്ടല്ലോ, ഈ കമ്പി ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഒരു കെട്ടിട്ട് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഒരു ചെറിയൊരു പീസ് ഫ്ലവർ ഉണ്ടാക്കുന്ന കമ്പി എടുത്തതിന് ശേഷം മിഡിൽ ഭാഗത്ത് ദാ ഇതുപോലെ വെച്ചിട്ട് ദാ ഇതുപോലെ ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവിടെ സെറ്റായിട്ട് ഇരുന്നോളും കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതേ ഇതുപോലെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ദാ ഇങ്ങനെ നമുക്ക് കിട്ടും. ഇതിനെ നിവർത്തി നോക്കുമ്പോൾ നമുക്കിതാ രണ്ട് സൈഡിലും ഒരു ബട്ടർഫ്ലൈ ഷേപ്പിലൊക്കെയാണ് കേട്ടോ ഇരിക്കുന്നത്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ ഓരോ ഇതളുകളും നമ്മൾ പതിയെ, വളരെ പതിയെ വേണം കേട്ടോ പിടിക്കാനായിട്ട്. കാരണം അത്രയ്ക്ക് നൈസ് പേപ്പറാണ് കേട്ടോ. അപ്പോൾ ഈ പേപ്പർ ഇങ്ങനെ പതിയെ ഇങ്ങനെ പിടിച്ചതിന് ശേഷം ഇതിൻ്റെ മിഡിൽ ഭാഗത്തേക്ക് ചെറുതായിട്ടൊന്ന് പുഷ് ചെയ്ത് വെച്ച് കൊടുക്കണം. അപ്പോൾ നമുക്ക് ഓരോ പേപ്പറുകളും വളരെ പതിയെ തന്നെ ഇതുപോലെ ഇളക്കിയെടുത്തതിന് ശേഷം ഇതിൻ്റെ മിഡിൽ ഭാഗത്തേക്ക് ഇതുപോലൊന്ന് പുഷ് ചെയ്ത് വെച്ച് കൊടുക്കാം.
അപ്പോൾ ഓരോ പേപ്പറുകളും നമ്മളിങ്ങനെ വിടർത്തിയെടുത്തതിന് ശേഷം ഇതിൻ്റെ മിഡിൽ ഭാഗത്ത് ഇങ്ങനെ ഇതുപോലെ പിടിച്ചതിന് ശേഷം ഇങ്ങനെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിത് നല്ലൊരു ഷേപ്പിൽ നമുക്ക് കിട്ടും കേട്ടോ. അതിനുശേഷം നമ്മൾ ഓരോ ഇതളുകളും ഇളക്കി കൊടുക്കണം കേട്ടോ, എന്നാൽ മാത്രമേ അതിൻ്റെ ഒരു ഭംഗി നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് എല്ലാ പേപ്പറും വളരെ പതിയെ തന്നെ ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ പൂവ് ദാ ഇതുപോലെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. നമുക്കിത് ഇതുപോലെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പം അതിവിടെ ഇതാ നല്ലൊരു ഷേപ്പിൽ നമുക്ക് കിട്ടും കേട്ടോ. എന്നിട്ട് നല്ലപോലെ നമ്മളൊന്ന് വിടർത്തി കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ദേ ഇതുപോലെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഓരോ ഇതളുകളും നമ്മൾ ഇളക്കി ഇളക്കി വെക്കുമ്പോൾ നമുക്ക് നല്ലൊരു ഷേപ്പിൽ നല്ല ഒരു കുഞ്ഞൊരു ഫ്ലവറിൻ്റെയൊക്കെ ഒരു ഷേപ്പിൽ കിട്ടും കേട്ടോ. അതിനുശേഷം ഞാനിവിടെ റെഡ് കളറിലുള്ള ഒരു നെയിൽ പോളിഷാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഇനി നമ്മൾ ഈ നെയിൽ പോളിഷ് ഒന്ന് എടുത്തതിന് ശേഷം ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ചെറുതായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ ഈ മുകളിലുള്ള ഈ പേപ്പറിൻ്റെ സൈഡിൽ മാത്രമാണ് കേട്ടോ നമ്മൾ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു കളർ ഷെയ്ഡ് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിത് ചെയ്യുന്നത്. നെയിൽ പോളിഷ് എടുക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നെയിൽ പോളിഷ് ആകുമ്പോൾ പെട്ടെന്ന് ഡ്രൈ ആയി കിട്ടുമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ നെയിൽ പോളിഷ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള കളേഴ്സൊക്കെ ഇതിനകത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ദേ റെഡ് കളറാണ് കേട്ടോ നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ട് എടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഫ്ലവറിൻ്റെ ഈ സൈഡിലെല്ലാം നമുക്ക് ഈ റെഡ് കളർ നെയിൽ പോളിഷ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ അതേ ടച്ച് ചെയ്തെടുത്തപ്പോൾ ദാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതാ നല്ലൊരു കളറിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതേ ബാക്കിയുള്ള പേപ്പറിൽ നമ്മളിതാ ഇതുപോലെ തന്നെ കുറച്ചധികം ഫ്ലവേഴ്സും കൂടി തയ്യാറാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഫ്ലവേഴ്സിലൊക്കെ ഞാൻ വേറെ വേറെ കളർ നെയിൽ പോളിഷാണ് കേട്ടോ ചെയ്ത് കൊടുത്തേക്കുന്നത്. അപ്പോൾ അതേ നമുക്ക് ഇങ്ങനെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. വേസ്റ്റായിട്ട് നമ്മൾ കളഞ്ഞിരുന്ന സാരിക്കുള്ളിൽ നിന്ന് കിട്ടിയ ബട്ടർ പേപ്പറിൽ നിന്നാണ് കേട്ടോ ഈ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറച്ചധികം ഫ്ലവേഴ്സ് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണെന്ന് ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്തേക്കണേ.
അപ്പോൾ നമ്മുടെ ബട്ടർ പേപ്പർ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഈ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറച്ച് ഫ്ലവേഴ്സ് തയ്യാറാക്കി എടുത്തേക്കുന്നത്. നമ്മുടെ കയ്യിൽ കിട്ടുന്ന എല്ലാ വേസ്റ്റ് മെറ്റീരിയൽസും നമ്മളിങ്ങനെ റീയൂസ് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും അല്ലേ? അതൊക്കെ തയ്യാറാക്കി എടുത്ത് നമ്മുടെ വീടിനെ നമുക്ക് ബ്യൂട്ടിഫുള്ളായിട്ട് അലങ്കരിക്കുകയും ചെയ്യാമല്ലോ. അപ്പോൾ നമ്മുടെ പൂക്കൾ വേണമെങ്കിൽ നമുക്ക് ഇതുപോലെയൊക്കെ സെറ്റ് ചെയ്തെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിതെല്ലാം കൂടെ ഒരുമിച്ച് പിടിച്ചിരുന്നാലും നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഇതിലൊരു ലീഫും കൂടിയൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഇതുപോലുള്ള വേസ്റ്റ് മെറ്റീരിയൽസൊക്കെ കൊണ്ടുള്ള റീയൂസ് ഐഡിയാസൊക്കെ ആയിട്ട് നമുക്ക് ഇനിയും വരുന്ന വീഡിയോസിലൊക്കെ കാണാം കേട്ടോ. അപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ. Thank you.